ഇതിനിപ്പോൾ മന്ത്രി വി എൻ വാസവൻ സംസാരിക്കുന്നു തത്സമയം.
ആ സംഭവം അങ്ങേയറ്റം നിർഭാഗ്യകരമായി പോയി. നമുക്കെല്ലാം വേദന ഉളവാക്കുന്നതും വിഷമമുണ്ടാക്കുന്നതുമാണ്. അവരുടെ വേർപാടിൽ നമ്മൾ ദുഃഖവും അനുശോചനവും ഒക്കെ ഇന്നലെ തന്നെ രേഖപ്പെടുത്തി. സംഭവം ഞങ്ങളിവിടെ അറിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രിയോട് അനുവാദം വാങ്ങി ഞാനും ആരോഗ്യവകുപ്പ് മന്ത്രിയും അങ്ങോട്ട് പോയി. ഞങ്ങളവിടെ ചെല്ലുമ്പോഴേക്ക് ആദ്യ റൗണ്ടിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞിരുന്നു. അപ്പോൾ രണ്ടുപേരെ കാഷ്വാലിറ്റിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ സ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഒരാൾക്ക് ചെറിയ ഇഞ്ചുറി ഉണ്ട്, അത് വയറിൻ്റെ ഭാഗത്ത് തൊലിപ്പുറത്തുള്ളതാണ്. മറ്റേയാൾക്ക് സ്ട്രെച്ചറിൻ്റെ സൈഡ് കൊണ്ട് വേദനയുണ്ട്. ഇത് രണ്ടേ ഉള്ളൂ, അപ്പോൾ ഗൗരവമായില്ല എന്ന് അവിടെ നിലവിലുണ്ടായിരുന്ന ഡോക്ടേഴ്സും ഫയർഫോഴ്സും പറഞ്ഞു. അപ്പോൾ ആ സംഭവ സ്ഥലത്തെത്തിയ ഞാൻ തന്നെയാണ് ജില്ലാ ഫയർഫോഴ്സിലെ ഓഫീസർ ആരാണെന്ന് വിളിച്ചു വരുത്തിയിട്ട് അടിയന്തരായി മണ്ണ് മാന്തി യന്ത്രം JCBയോ ഹിറ്റാച്ചിയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി പെട്ടെന്ന് കാര്യങ്ങൾ അടിയിലുള്ളതോട് നോക്കാൻ പറഞ്ഞു. ഈ നിർദ്ദേശം കൊടുത്ത ഞാനാണ്. അപ്പോൾ നിർത്തിവെക്കാൻ പറഞ്ഞു എന്ന് പറയുന്നതൊക്കെ ആ സമയത്തുണ്ടാക്കിയ രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ വാർത്തകളാണ്. വസ്തുതാപരമായി ഇതാണ് ഞാൻ ഇന്നലെ തന്നെ പറയുകയും ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഹിറ്റാച്ചി കൊണ്ടുവരുമ്പോഴേക്കുള്ളൊരു പ്രശ്നം. ആ കെട്ടിടം മുമ്പ് 68 വർഷം മുമ്പുണ്ടായതാണ്. തികച്ചും അശാസ്ത്രീയമായിട്ടുണ്ടാക്കിയുള്ള കെട്ടിടം എന്നുള്ള നിലയ്ക്ക് അങ്ങോട്ട് കയറി വരാൻ ഒരു എൻട്രൻസും ഇല്ല. അപ്പോൾ ഒരു മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരണമെങ്കിൽ ഒരു കെട്ടിടം പൊളിക്കണം. പൊളിച്ചാൽ നിരവധി രോഗികൾ താഴെ പോകും. അപ്പോൾ അവിടെ പൊളിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഏറ്റവും അവസാനം പ്രത്യേകമായ റാമ്പുണ്ടാക്കി കാഷ്വാലിറ്റിയുടെ അവിടുന്ന് രോഗികളെ കൊണ്ടുവരുന്ന റാമ്പുകൾ കൂടിയാണ് ഇന്നലെ അവസാനം ഹിറ്റാച്ചി കയറ്റി. അത് കയറ്റിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കവാടം 11-ാം വാർഡിലേക്ക് വരുമ്പോൾ അവിടെ വലിയ കമ്പിയാണ് മുകളിൽ നിൽക്കുന്നത്. അത് അറുത്ത് മാറ്റിയിട്ട് മാത്രമേ ഹിറ്റാച്ചിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പിന്നെ വാള് അവർ പോയി എടുത്തുകൊണ്ട് വന്ന് അത് അറുത്ത് മുറിച്ച് മാറ്റിയതിന് ശേഷമാണ് ഹിറ്റാച്ചി മുന്നോട്ട് പോകുന്നത്. അപ്പം ഹിറ്റാച്ചി കയറി വരാൻ വേറെ ഒരു എൻട്രൻസും ഇല്ല. അത് പണ്ടുണ്ടാക്കിയ ഒരു അശാസ്ത്രീയമായ നിർമ്മാണത്തിന്റെ പ്രശ്നമാണ്. അത് നമുക്കിപ്പോൾ ആരും ഇപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞ് വേദനപ്പെട്ട് കാര്യമില്ല. അപ്പോൾ ഇനിയാണെങ്കിലും കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നിശ്ചയമായും അതിൻ്റെ സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നവരൊക്കെ അതിനാവശ്യമായ എൻട്രൻസൊക്കെ ഉണ്ടാക്കിയ ഭാവി ഇത്തരം ഇപ്പോൾ ചെയ്തിട്ടുള്ളതൊക്കെ അങ്ങനെയാണ്. ഇങ്ങനെയാണ് ആ സംഭവം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ മാന്തി എടുത്തപ്പോൾ ഈ രണ്ടാമത് ഈ ബിന്ദു പറയുന്ന സ്ത്രീ അടിയിൽ നിന്ന് കിട്ടി. ഈ സംഭവം ഞങ്ങളെല്ലാവരും ഉണ്ട്. അത് കൃത്യമായി കാഷ്വാലിറ്റിയിൽ ചെല്ലുമ്പോൾ അവർ നേരത്തെ തന്നെ മരണപ്പെട്ടിരുന്നു. ഇതാണ് കാണാനിട വന്നിരുന്ന സാഹചര്യം. അവിടെ ഒരു തരത്തിലുള്ള കാലതാമസവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. യന്ത്രം കയറി വരാനുള്ള ബുദ്ധിമുട്ട് പ്രായോഗികമായി കെട്ടിടം ചുറ്റോട് ചുറ്റുമുള്ള ഒരു പ്രദേശമായിട്ട് പോയി നോക്കുന്നവർക്കറിയാം. ഇത് അകലെ നിൽക്കുന്നവർക്കാർക്കും ഇത് അറിയില്ലല്ലോ. അവിടെ ഉണ്ടായിരുന്നവർ ഇത് വസ്തുതാപരമായി റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ചുറ്റോട് ചുറ്റും കെട്ടിടമാണ്, അത് കയറി വരണമെങ്കിൽ എത്രയോ പാടുപെട്ടാണ് ആ ഹിറ്റാച്ചി അതിനകത്ത് കയറ്റിക്കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ് ഞങ്ങൾ കാഷ്വാലിറ്റി പോയി. അപ്പോൾ പരിക്കേറ്റ കുട്ടിയെ കണ്ടു. വയനാട്ടിൽ നിന്ന ഒരു കുട്ടിയാണ്.
അത് അമ്മയുണ്ട്, അമ്മയായിട്ട് വന്നപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് വന്ന കുട്ടിയാണ്. ഒരു ചെറിയ ഇഞ്ചുറി ഉള്ളൂ, പ്രശ്നമില്ല. മറ്റേ പരിക്കേറ്റ അമലിനെയും കണ്ടു, അയക്കും വലിയ കാര്യമായിട്ടില്ല. മറ്റേതാണ് മരണപ്പെട്ടത്. ഇങ്ങനെയായിരുന്നു ആ സംഭവം ഉണ്ടായത്. അതിനെ മറ്റൊരു രൂപത്തിൽ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്നത് ഒരിക്കലും ശരിയല്ല. നമ്മൾ ഇത്തരം കാര്യങ്ങളെ കാണേണ്ടത് ഒരു ആരോഗ്യ പരിപാലന കേന്ദ്രമാണ് medical college. Kottayam medical college ഏതാണ്ട് ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടൊരു മെഡിക്കൽ കോളേജ്. എന്തുകൊണ്ടെന്നാൽ 10 ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ വിജയകരമായി നടത്തിയ ഒരു തൊറാസിക് സർജനുള്ള സൂപ്രണ്ട് ഡോക്ടർ TK Jayakumar പ്രതിവർഷം 2000-ഓളം ഹൃദയവുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയ അദ്ദേഹം നടത്തുന്നുണ്ട്. അതിൽ ഓപ്പൺ ഹാർട്ട് സർജറി ഉണ്ട്, ബൈപ്പാസ് സർജറി ഉണ്ട്, വാൽവ് റീപ്ലേസ് ഉണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം അദ്ദേഹം നിസ്വാർത്ഥമായി ഇന്ന് രാവും പകലും എന്നപോലെ ജോലി ചെയ്തിട്ട് ഒരു രൂപ ആരോടും പ്രതിഫലം വാങ്ങാതെ കയ്യിൽ നിന്ന് പണം മുടക്കി കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ഈ സൂപ്രണ്ട്. അത്രത്തോളം സാത്വികനും സത്യസന്ധനും ആത്മാർത്ഥതയോട് കാര്യങ്ങൾ ചെയ്യുന്നയാളാണ് അദ്ദേഹം. ഈ കാര്യങ്ങളെല്ലാം ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. മറ്റൊന്ന്, 7 ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ കേരളത്തിലെ ഏക മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. ആദ്യം ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ തുടങ്ങിയതും കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി നടത്തിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അതിൽ 2 വട്ടത്തിൽ റെക്കോർഡിട്ടു. ഡോക്ടർ ജയപ്രകാശ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റിയിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡ്. അതുപോലെ തന്നെ ഡ്രോമ ICയിൽ ഏറ്റവും കൂടുതൽ കീഹോൾ സർജറി നടന്നത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു ഉണ്ടായത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അതുപോലെ നിരവധി ഇത്തരത്തിലുള്ള റെക്കോർഡുകൾ ഇട്ടാണ് ആ മെഡിക്കൽ കോളേജ് ആതുര ശുശ്രൂഷ രംഗം പെർ ഡേ 7000-ൽ പരം OP ഉണ്ട്. അപ്പോൾ ഇത്രത്തോളം വലിയ രൂപത്തിലുള്ള സൗകര്യം പാവങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കേതം നമ്മളൊരു ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ മെഡിക്കൽ കോളേജിനെ ആദ്യം ആകെ ആക്ഷേപിച്ച് ആ മെഡിക്കൽ കോളേജിനെ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്കുള്ള നീക്കം വരുന്നത് ഒരിക്കലും ഗുണകരമല്ല. എല്ലാവരും ചേർന്ന് ഉണ്ടായ സംഭവത്തെ സംബന്ധിച്ചുള്ള അത് പരിശോധിച്ച് ഭാവിയിൽ ഇത്തരം സംഭവം ഉണ്ടാകാതിരിക്കാനും ഉണ്ടായതിൽ എന്തെങ്കിലും പിഴവുണ്ടോ എന്ന് പരിശോധിച്ച് ആ കാര്യത്തിൽ ആവശ്യമായ നടപടി ഇതല്ലേ അതിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങളായി.
കോളേജിനെ അല്ല കുറ്റപ്പെടുത്തുന്നത്, ഈ മന്ത്രിമാരോടെ പോയിട്ട് നിർത്തി വയ്ക്കാൻ പറഞ്ഞു, അവിടെ ആരും ഇല്ലാതൊരു പ്രഖ്യാപനം നടത്തി.
ഇല്ല, മന്ത്രിമാർ പറഞ്ഞു അതാ അത് നോ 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 അത് തെറ്റാണ് ആ വാർത്ത.
അതാണ്.
ഞാൻ ചോദിക്കുന്നത് അവിടെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തനം നിങ്ങളാരും ഓടില്ലല്ലോ, ഞാൻ പോയല്ല. അവിടെ ഞങ്ങൾ ഓടി ചെല്ലുമ്പോഴേ മാധ്യമ പ്രവർത്തകർ ഇതുപോലെ മൈക്കുമായിട്ട് വന്നു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോലും സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്നിരുന്ന ഡോക്ടർമാരോടും ഫയർഫോഴ്സിനോടും ചോദിച്ചു എന്താ സംഭവം നിൽക്കുമ്പോൾ അവർ പറയുന്നു ഇപ്പോൾ ഇടിഞ്ഞു വീണിട്ട് ഇതിന് സംഭവം ഉണ്ടായി, ഞങ്ങൾ രണ്ടുപേരെ എടുത്തിട്ടുണ്ട്, അവരെ കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോയി, മറ്റു കുഴപ്പങ്ങളില്ല എന്നൊരു പറഞ്ഞിരുന്നു. ആ പറഞ്ഞത് കേട്ട് ആ സംഭവം പറയുകയും മറ്റുള്ളവർ പരിശോധിക്കാൻ പറയുക, അതല്ലേ ഞങ്ങളുടെ മുമ്പിലുള്ള വഴി. അപ്പോൾ അവിടെ നിന്നിട്ട് നമ്മൾ കണ്ടില്ല, കാണാത്തൊരു കാര്യം ഇവർ പറഞ്ഞത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് ബാക്കി പരിശോധിക്കാൻ നിർദ്ദേശം കൊടുക്കുകയല്ല, നിർത്തിവെക്കാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല.
അല്ല, അത് ഒഴിപ്പിച്ച സ്ഥലമാണ് എന്ന് മന്ത്രിമാർ പറഞ്ഞുകൊണ്ട് തെരച്ചിൽ നിർത്തിവെച്ചതാണ് ഇന്ന് രാവിലെ ആ മരിച്ച സ്ത്രീയുടെ ഭർത്താവും പറഞ്ഞത്.
അതെ, അദ്ദേഹം അതെ അതെ ഇല്ല ഇല്ല അത് അദ്ദേഹം ആ സ്ഥലത്തില്ലായിരുന്നല്ലോ.
ആ മന്ത്രിമാരുടെ ആ പ്രഖ്യാപനമാണ് പ്രശ്നമായെന്നാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട, അദ്ദേഹം സ്ഥലത്തില്ല. ഈ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്ക്. മന്ത്രിമാർ ഞങ്ങളാണ് പറഞ്ഞത് ഈ കാര്യത്തിൽ JCB കൊണ്ടുവന്ന് മാറ്റാൻ പറഞ്ഞു. ഞാനാണ് നിങ്ങൾ ആർക്കെങ്കിലും ഇപ്പൊ തന്നെ ഇവിടുന്ന് വിളിച്ച് ചോദിക്കാം, ഫയർഫോഴ്സ് ഓഫീസറെ വിളിക്കുക, ഞാൻ എന്താ പറയുന്നത്. അയാളെ വിളിച്ചു വരുത്തി ആരാണ് ജില്ലാ ഫയർഫോഴ്സ് ഓഫീസർ പറഞ്ഞു. അപ്പം അവരുടെ സ്റ്റാഫ് വിളിച്ചുകൊണ്ട് വന്നു ഓടി. അയാൾ നിർത്തി. ഞാൻ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ JCB വെച്ച് മാന്തി ബാക്കി പരിശോധിക്കാൻ പറഞ്ഞു. ഇതാ നിർദ്ദേശം കൊടുത്തത്. അപ്പോൾ വസ്തുതാപരമായ കാര്യം ഇതാണെങ്കിൽ അതിനെ വളച്ചു വെച്ചിട്ടാണ് നിർത്തിവെക്കാൻ പറയുന്നത്. അങ്ങനെ നിർത്തിവെക്കാൻ ആരും ഇത് തെറ്റായി വ്യാഖ്യാനിച്ച് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടി ഞാൻ ഈ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുന്നത് പറയുന്നത് കേട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ അവിടെ ചില ആളുകൾ ചെയ്തത്. അത് രാഷ്ട്രീയമാണ്.